തായ്ലൻഡിനോടും കംബോഡിയയോടും ശത്രുത അവസാനിപ്പിക്കാൻ ആവശ്യപ്പെട്ട് അമേരിക്ക. അതിർത്തിയിലെ ഏറ്റുമുട്ടലുകൾ മൂന്നാം ദിവസവും മാറ്റമില്ലാതെ തുടരുകയാണ്. കുറഞ്ഞത് 10 പേരുടെ മരണത്തിന് ലക്ഷക്കണക്കിന് ആളുകളെ കുടിയിറക്കുന്നതിനും പുതിയ സംഘർഷം കാരണമായെന്നാണ് വിലയിരുത്തുന്നത്. ഒക്ടോബറിൽ അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് മധ്യസ്ഥത വഹിച്ച സമാധാന കരാറിൽ വിവരിച്ചിരിക്കുന്ന നടപടികൾ ഇരു രാജ്യങ്ങളും പാലിക്കണമെന്ന് സ്റ്റേറ്റ് സെക്രട്ടറി മാർക്കോ റൂബിയോ പറഞ്ഞു. ജൂലൈയിൽ ഡസൻ കണക്കിന് ആളുകൾ കൊല്ലപ്പെട്ട ഏറ്റുമുട്ടലുകൾക്ക് ശേഷമുള്ള ഏറ്റവും ഗുരുതരമായ സംഘർഷമാണ് മേഖലയിൽ നിലനിൽക്കുന്നത്. പോരാട്ടം നിർത്താൻ താൻ ഒരു ഫോൺ കോൾ ചെയ്യുമെന്നും ട്രംപ് പറഞ്ഞിട്ടുണ്ട്. വ്യോമാക്രമണങ്ങളും പീരങ്കി വെടിവയ്പ്പുകളും നടന്ന പോരാട്ടം വീണ്ടും പൊട്ടിപ്പുറപ്പെട്ടതിന് ഇരു രാജ്യങ്ങളും പരസ്പരം കുറ്റപ്പെടുത്തുകയാണ്. 3 ദിവസത്തെ യുദ്ധത്തിൽ മരിച്ചവരുടെ എണ്ണം 10ആയി. 4 ലക്ഷത്തിലധികം ആളുകളെ ഒഴിപ്പിച്ചതായി തായ് ഉദ്യോഗസ്ഥർ പറഞ്ഞു. അതേസമയം കംബോഡിയൻ ഭാഗത്തുള്ള 1 ലക്ഷം പേരെ ഷെൽട്ടറുകളിലേക്ക് മാറ്റിയതായി കംബോഡിയൻ സർക്കാരും അറിയിച്ചു. സൈനിക നടപടികൾ പരിധിയിൽ പരിമിതമാണെന്നും അവസാന ഓപ്ഷനായി മാത്രമേ സൈനിക നടപടിയിലേക്ക് കടക്കൂ എന്നും THAILAND പ്രതിരോധ മന്ത്രാലയം അറിയിച്ചു. എന്നാൽ THAILAND സിവിലിയൻ സ്ഥാപനങ്ങളെയും തർക്ക അതിർത്തിയിലെ ചരിത്രപരമായ ക്ഷേത്രങ്ങളെയും ഉൾപ്പെടെ പവിത്രമായ സാംസ്കാരിക കേന്ദ്രങ്ങളെയും ലക്ഷ്യമിട്ട് സൈനിക ആക്രമണങ്ങൾ നടത്തുന്നതായി കംബോഡിയ ആരോപിച്ചു. ഒപ്പം ബുധനാഴ്ച തായ്ലൻഡിൽ ആതിഥേയത്വം വഹിക്കുന്ന തെക്ക് കിഴക്കൻ ഏഷ്യൻ ഗെയിംസിൽ നിന്ന് പിന്മാറുന്നതായി കംബോഡിയ പ്രഖ്യാപിച്ചു. ഐക്യരാഷ്ട്രസഭയുടെ സെക്രട്ടറി ജനറൽ അന്റോണിയോ ഗുട്ടറസ് ഇരു കക്ഷികളും സംയമനം പാലിക്കാനും കൂടുതൽ വഷളാകുന്നത് ഒഴിവാക്കുവാനും അഭ്യർത്ഥിച്ചു. അവരുടെ തർക്കം ഗണ്യമായ സിവിലിയൻ മരണങ്ങൾക്കും സിവിലിയൻ അടിസ്ഥാന സൗകര്യങ്ങളുടെ നാശനഷ്ടങ്ങൾക്കും ഇരുപക്ഷത്തെയും കുടിയിറക്കത്തിനും കാരണമാകുമെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടി. International desk, Shekinah news.